Navaikulam Government Higher Secondary School കുട്ടികളെ ഉൾപ്പെടുത്തി അധ്യാപകനായ സുൽജിത്ത് എസ് ജി കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിക്കുന്ന കുട്ടികളുടെ ഷോർട്ട് സിനിമയാണ് വെളിച്ചത്തിലേക്ക്. സിനിമയുടെ ചിത്രീകരണ ഘട്ടങ്ങൾ സ്കൂൾ HM Anilkumar G വിലയിരുത്തി. സിബിൻ എസ് നായിക്കാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ മാസം നടന്ന സ്വിച്ച് ഓൺ കർമ്മം റിട്ടയർഡ് HM Sini M ഹല്ലാജും PTA president ഹാരിസും ചേർന്ന് നിർവഹിച്ചിരുന്നു. അധ്യാപകരും കുട്ടികളും അഭിനേതാക്കളാകുന്ന ഷോർട്ട് സിനിമയുടെ ചിത്രീകരണം വിവിധ സ്ഥലങ്ങളിലായി പുരോഗമിക്കുകയാണ്.
ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഹ്രസ്വചിത്ര നിർമ്മാണത്തിലെ വിവിധ ഘട്ടങ്ങളും അഭിനയവും സാങ്കേതിക വശങ്ങളുമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ഇതിന്റെ ചിത്രീകരണ വേളയിൽ നമുക്ക് ഒട്ടനവധി രസമുഹൂർത്തങ്ങളും സമ്മാനിച്ചു. ഒരു വിദ്യാർത്ഥിനി എന്ന നിലയിൽ എനിക്ക് ഹ്രസ്വചിത്ര നിർമ്മാണ മേഖലയിലെ വിവിധ ഘട്ടങ്ങളെ പറ്റിയും അഭിനയത്തെ പറ്റിയുമൊക്കെ മനസ്സിലാക്കാനും സാധിച്ചു. നമ്മൾ ചെയ്ത ഈ ഷോർട്ട് ഫിലിം പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ എല്ലാവരും കാണണം. നിങ്ങളുടെ പ്രോത്സാഹനം നമുക്കുണ്ടാകും എന്നും പ്രതീക്ഷിക്കുന്നു.
സമകാലിക സമൂഹത്തിൽ കുട്ടികൾ നേരിടുന്ന സങ്കീർണമായ ജീവിത പ്രശ്നങ്ങളും അവർക്ക് കൈത്താങ്ങായി ഒരു അധ്യാപകൻ നടത്തുന്ന മാതൃകാപരമായ ഇടപെടലുമാണ് ചിത്രം അനാവരണം ചെയ്യുന്നത്. HST Malayalam അധ്യാപകനായ സുൽജിത്ത് തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. bharathvision, Kallambalam.